മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് നടി പാർവതി. യാതൊരു സംശയവും അതിൻ്റെ പേരിൽ പ്രേക്ഷകർക്കില്ല. ഇപ്പോഴിതാ പാർവതി തൻ്റെ അമ്മായിയമ്മയ്ക്ക്, അതായത് തൻ്റെ ഭർത്താവ് ബാലുവിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇപ്പോൾ വലിയൊരു സർപ്രൈസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. എന്തുമാത്രം സ്നേഹമാണ് പാർവതിക്ക് അമ്മയോടുള്ളതെന്ന് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ ഒറ്റവാക്കിൽ പറയുന്നു. പ്രേക്ഷകർ ഒരുപോലെ ഏറ്റെടുക്കുന്നൊരു വാർത്ത തന്നെയാണിത്. അത്രമാത്രം സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത എന്ന് തന്നെ ഇതിനെ ഒറ്റയടിക്ക് വിശേഷിപ്പിക്കുന്നു. അത്രമാത്രം ആരാധകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ്. ഒരു ഹോട്ടലിൽ അമ്മയെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകുന്നു എന്ന രീതിയിൽ കൊണ്ടുപോയി അവിടുത്തെ ഒരു റൂമിൽ അമ്മയ്ക്ക് പിറന്നാൾ ആഘോഷിക്കാനുള്ള എല്ലാം ഒരുക്കി വെച്ചാണ് പാർവതി വീട്ടിലെത്തിയത്. അമ്മയ്ക്കിഷ്ടമുള്ള കേക്കുകളെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നു. അതിനുശേഷം അമ്മയും അവിടെ കൊണ്ടുവന്നു. എല്ലാം പാർവതിയുടെ ഒരു പദ്ധതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്ര മനോഹരമാക്കുമെന്ന് ബാലു പോലും കരുതിയില്ല. ബാലുവിൻ്റെ മുഖം കണ്ടാൽ അറിയാം, ബാലു പോലും അറിയാതെയാണ് പാർവതി ഇത്രയും വലിയൊരു സർപ്രൈസ് ഒരുക്കിയതെന്ന്. അത് കണ്ടപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് വലിയ സന്തോഷമായി. അമ്മ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമ്മാനമായിരുന്നു അത്. മരുമകൾ ഒരുപാട് സർപ്രൈസുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഈ പിറന്നാളിന് നൽകിയ ഈ ഒരു സർപ്രൈസ് തന്നെയാണ് അമ്മയ്ക്ക് ഏറ്റവും വലുതായി മാറുന്നത് എന്ന് പറയുന്നു. അച്ചുവിനോടൊപ്പവും ബാലുവിനോടൊപ്പവും ഒക്കെ ആഘോഷിക്കാൻ പറ്റിയത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് തന്നെയാണ് പാർവതിയുടെ അമ്മ പറയുന്നത്. അമ്മായിയമ്മയായിട്ടല്ല, മറിച്ച് സ്വന്തം അമ്മയായി തന്നെയാണ് പലപ്പോഴും പല വീഡിയോകളിലും പാർവതി അമ്മയെ അവതരിപ്പിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർവതിക്ക് നല്ല മിടുക്കമായി തന്നെ അച്ചുവിനെ വീട്ടിലാക്കി ജോലിക്ക് പോകാൻ പറ്റുന്നതെല്ലാം ഈ അമ്മയുള്ളത് കൊണ്ടാണ്. അമ്മ അച്ചുവിനെ നോക്കില്ല എന്നോ അല്ലെങ്കിൽ അമ്മ ഒട്ടും സഹകരിക്കുന്ന ഒരു ടൈപ്പല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പാർവതിക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാനാകില്ലായിരുന്നു. അങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിൽ പിന്തുണ കിട്ടാതെ ജോലിക്ക് പോകാനാകാതെ നിന്നു പോകുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അവർക്കിടയിൽ വലിയൊരാശ്വാസം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ബാലുവിൻ്റെ അമ്മ. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലൊരു അമ്മായിയമ്മയാണ് ബാലുവിൻ്റെ അമ്മ എന്ന് തന്നെ പറയാം. അത് പാർവതിയുടെയും ഒരു ഭാഗ്യമാണ്. പാർവതി ആ അമ്മയെ ഇങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ആ അമ്മ പാർവതിക്ക് വേണ്ടിയും ബാലുവിന് വേണ്ടിയും അത്ര ആത്മാർത്ഥതയോടെ നിൽക്കുന്നത്. പാർവതിയുടെ സ്നേഹം തന്നെയാണ് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇതിനു മുൻപും പാർവതി ഇത്തരത്തിൽ ഒരുപാട് സർപ്രൈസുകൾ ഒരുക്കിയിട്ടുണ്ട്. പാർവതി ഇവരുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഇവരുടെ പിറന്നാളുകളെല്ലാം ഇത്രയും അധികം ആഘോഷിക്കപ്പെടുന്നത് എന്ന് ബാലുവിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ബാലുവും പാർവതിക്ക് എല്ലാ പിന്തുണയുമായി ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. അച്ചു വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ പാർവതി ഒരു സിനിമയിലും അഭിനയിച്ചിരുന്നു. അപ്പോൾ അച്ചുവിനെയും കൂടെ കൊണ്ടുപോയാണ് അഭിനയിച്ചത്. അതൊക്കെ തന്നെയും ഓർമ്മയായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നിരവധി ഷോകൾ ആങ്കർ ചെയ്തും പാർവതി എത്താറുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും പാർവതി ഇപ്പോൾ തിളങ്ങുന്നത് ഇത്തരമൊരു ഫാമിലിയുടെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അവർക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നത് പാർവതിക്ക് വലിയ ഇഷ്ടമാണ്.
അവരെല്ലാവരും ഈ സർപ്രൈസ് വാങ്ങാൻ അധികാരമുള്ളവരുമാണെന്ന് പാർവതി പറയുന്നു. തനിക്ക് ഇപ്പോൾ ഒരു ബൊട്ടീക്ക് പോലും തുടങ്ങാൻ സാധിച്ചത് ഇത്തരത്തിൽ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.